ഹായ് ഫ്രണ്ട്സ്, PSC വേർഡിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ജീവശാസ്ത്രത്തിൽ നിന്നും രോഗങ്ങൾ എന്ന ടോപ്പിക്സിൽ നിന്ന് എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട 25 ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ് ചെയ്യാൻ പ്രചോദനമാകുന്നത്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, പ്ലേറ്റ്ലേറ്റുകളുടെ ശാസ്ത്രീയ നാമം. പ്ലേറ്റ്ലേറ്റുകളുടെ ശാസ്ത്രീയ നാമം എന്താണ്? ത്രോംബോസൈറ്റ്. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശമാണ് പ്ലേറ്റ്ലേറ്റ്. രക്തഗ്രൂപ്പ് കണ്ടെത്തിയത് ആരാണ്? രക്തഗ്രൂപ്പ് കണ്ടെത്തിയത് കാൾ ലാൻഡ് സ്റ്റെയ്നർ. ഒന്നുകൂടി നമുക്ക് നോക്കാം. പ്ലേറ്റ്ലേറ്റുകളുടെ ശാസ്ത്രീയ നാമം ത്രോംബോസൈറ്റ്. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? പ്ലേറ്റ്ലേറ്റ്. രക്തഗ്രൂപ്പ് കണ്ടെത്തിയതാരാണ്? Karl Landsteiner. അടുത്ത ക്വസ്റ്റ്യൻ, രക്തക്കുഴലുകളെ കുറിച്ചുള്ള പഠനം എന്താണ്? രക്തക്കുഴലുകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ആൻജിയോളജി. അടുത്ത ക്വസ്റ്റ്യൻ, ഹൃദയത്തിൽ നിന്നും മറ്റു ശരീരഭാഗങ്ങളിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലുകൾ അറിയപ്പെടുന്നത് എന്താണ്? ഹൃദയത്തിൽ നിന്നും മറ്റു ശരീരഭാഗങ്ങളിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. എന്താണ് സിരകൾ? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് സിരകൾ. ആൻജിയോളജി എന്നാൽ രക്തക്കുഴലുകളെ കുറിച്ചുള്ള പഠനമാണ്. ധമനികൾ എന്താണ്? ഹൃദയത്തിൽ നിന്നും മറ്റു ശരീരഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. സിരകൾ എന്നാൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓക്സിജൻ അടങ്ങിയ രക്തം ഏതാണ്? ഓക്സിജൻ അടങ്ങിയ രക്തം ശുദ്ധരക്തം. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം അശുദ്ധ രക്തം. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ഓക്സിജൻ അടങ്ങിയ രക്തം ഏതാണ്? ശുദ്ധരക്തം. ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത രക്തം അശുദ്ധ രക്തം. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. അടുത്ത ക്വസ്റ്റ്യൻ, രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏതാണ്? രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ലോഹമാണ് കാൽസ്യം. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിയുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണ്? രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിയുന്ന അവസ്ഥയാണ് അതിറോസ്ക്ലിറോസിസ്. ഒന്നും കൂടി നമുക്ക് നോക്കാം. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യം. രക്തക്കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ജീവകം കെ. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിയുന്ന അവസ്ഥ എന്താണ്? അതിറോസ്ക്ലിറോസിസ്. അടുത്ത ക്വസ്റ്റ്യൻ, രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണ്? രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഹെമറേജ്. അടുത്ത ക്വസ്റ്റ്യൻ, രക്തക്കുഴലുകളിൽ രക്തക്കട്ട പിടിക്കുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണ്? രക്തക്കുഴലുകളിൽ രക്തക്കട്ട പിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്.
രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ ഹെമറേജ് എന്നും രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ എന്താണ്? ത്രോംബോസിസ് എന്നും അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ചികിത്സ അറിയപ്പെടുന്നത് എന്താണ്? രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ചികിത്സയാണ് ആൻജിയോപ്ലാസ്റ്റി. എന്താണ് ആൻജിയോപ്ലാസ്റ്റി? രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിനുള്ള ചികിത്സയാണ്. ഹെമറേജ് എന്തായിരുന്നു? രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. അടുത്ത ക്വസ്റ്റ്യൻ, പേശികളില്ലാത്ത അവയവം ഏതാണ്? പേശികളില്ലാത്ത അവയവം ശ്വാസകോശം. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനം പൾമോണജി. അടുത്ത ക്വസ്റ്റ്യൻ, ശ്വാസകോശത്തിൽ വാതകവിനിമയം നടത്തുന്ന വായു അറകളാണ് ആൽവിയോലൈകൾ. ശ്വാസകോശത്തിൽ വാതകവിനിമയം നടത്തുന്ന വായു അറകളാണ് ആൽവിയോലൈകൾ. പേശികളില്ലാത്ത അവയവം ഏതാണ്? ശ്വാസകോശം. പൾമോണജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ശ്വാസകോശം. ശ്വാസകോശത്തിൽ വാതകവിനിമയം നടത്തുന്ന വായു അറകളാണ് ആൽവിയോലൈകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം എന്താണ്? ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരമാണ് പ്ലൂറ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്വസനിയിലും ശ്വസനികളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വസന തടസ്സമാണ് ആസ്മ. എന്താണ് ആസ്മ? ശ്വസനിയിലും ശ്വസനികളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വസന തടസ്സം. അടുത്ത ക്വസ്റ്റ്യൻ, പുകയിലയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശ വീക്കത്തിന് കാരണമാകുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. എന്താണ് ബ്രോങ്കൈറ്റിസ്? പുകയിലയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശ വീക്കത്തിന് കാരണമാകുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. എന്താണ് പ്ലൂറ? ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം. ആസ്മ എന്താണ്? ശ്വസനിയിലും ശ്വസനികളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിന്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വസന തടസ്സമാണ്. പുകയിലയിലെ ടാർ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിൽ ശ്ലേഷ്മമായി അടിഞ്ഞുകൂടി ശ്വാസകോശ വീക്കത്തിന് കാരണമാകുന്ന രോഗമാണ് ബ്രോങ്കൈറ്റിസ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക പ്രമേഹ ദിനം എന്നാണ്? ലോക പ്രമേഹ ദിനം നവംബർ 14. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ എന്താണ്? ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ ആണ് നീലവൃത്തം. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിഡോസിൻ. ഒന്നും കൂടി നമുക്ക് നോക്കാം. ലോക പ്രമേഹ ദിനം നവംബർ 14. ലോക പ്രമേഹ ദിനത്തിന്റെ ലോഗോ നീലവൃത്തം. വൃക്കയിൽ ജലത്തിന്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? വാസോപ്രസിൻ.
ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിഡോസിൻ. ഹൈ ഫ്രണ്ട്സ്, തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ് ചെയ്യാൻ പ്രചോദനമാകുന്നത്. Thank you friends.